വിശദമായ വാർത്തയിലേക്കാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലിയിൽ രാത്രിയുണ്ടായ മണ്ണിടിച്ചിലിൽ ഒരാൾ മരിച്ചു. വീട് തകർന്ന സിമന്റ് സ്ലാബുകൾക്കിടയിൽപ്പെട്ട ദമ്പതിമാരിൽ ബിജുവാണ് മരിച്ചത്. ബിജുവിന്റെ ഭാര്യ സന്ധ്യയെ പുറത്തെടുത്തത് ആശുപത്രിയിലേക്ക് മാറ്റി. ബിജുവിനെ പുറത്തെത്തിച്ചത് ആറ് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, അതിദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആ ഒരു മണ്ണിടിച്ചിലിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന്. മരിച്ച ബിജുവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ആരംഭിക്കുക എപ്പോഴേക്കായിരിക്കും ബിനീഷ്?
കാർത്തു, അല്പസമയത്തിനകം തന്നെ ബിജുവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ ആരംഭിക്കും. ഭാര്യ ഇപ്പോൾ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാലിന് ഗുരുതര ഇടത് കാലിന് ഗുരുതര പരിക്കേറ്റിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ശസ്ത്രക്രിയ കഴിച്ചിട്ടുണ്ട്. ഏതായാലും അതിനുശേഷമായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരിക. ഏതായാലും അപകടനില തരണം ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാലിന് മാത്രമാണ് ഗുരുതര പരിക്കുകൾ ഏറ്റിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഏതായാലും വീടിനകത്ത് മണിക്കൂറുകൾ കുടുങ്ങിക്കിടന്നതിന്റെ ശ്വാസം കിട്ടാതെ, ഓക്സിജൻ കിട്ടാതെ എത്തുന്നതിന്റെ ഒരു അബോധാവസ്ഥ തന്നെയായിരുന്നു ഇരുവർക്കും ഉണ്ടായിരുന്നത്. ആദ്യം ബിജുവിന്റെ ഭാര്യനെ എടുക്കുന്നു, പിന്നീട് അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയ ശേഷമായിരുന്നു രാജഗിരിയിലേക്ക് കൊണ്ടുപോയത്. പക്ഷെ ബിജുവിനെ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ എന്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നൊരു സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ്. ഏതായാലും വലിയ ഒരു മണ്ണിടിച്ചിൽ വ്യാപ്തി തന്നെയാണ്, വലിയൊരു രീതിയിലുള്ള ഒരു മണ്ണിടിച്ചിലാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അത് ആകാശ ദൃശ്യങ്ങൾ വ്യക്തമാണ്. വലിയൊരു മൺകൂന ഇടിഞ്ഞാണ് ഈ താഴെ ലക്ഷം നഗറിലേക്ക് പതിച്ചിരിക്കുന്നത്. ആറ് വീടുകൾ പൂർണ്ണമായും പൂർണ്ണമായി മണ്ണിനടിയിൽ അകപ്പെട്ടു. ബാക്കിയുള്ള വീടുകളൊക്കെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു വാസയോഗ്യമാ ഇനി ഇവിടെ ആളുകൾ എങ്ങനെ വാസ വസിക്കാനാവും എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് ആളുകൾ ചോദിക്കുന്നത്. കാരണം കഴിഞ്ഞ ഇന്നലെ രാവിലെ തന്നെ ഈ മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് തന്നെ ഇരുപത്തി രണ്ടോളം കുടുംബങ്ങളെ അടിമാലി സർക്കാർ സ്കൂളിലേക്ക് ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു. ഏതായാലും അതുകൊണ്ട് തന്നെ വലിയൊരു ഒരു ദുരന്ത വ്യാപ്തി കുറഞ്ഞു എന്ന് വേണം നമുക്ക് പറയാൻ സാധിക്കും. കാരണം രാത്രിയായിരുന്നു ഈ മണ്ണിടിച്ചിലുണ്ടായത്. ഈ ബിജുവും ഭാര്യയും വീട്ടിലേക്ക് എന്തോ സാധനങ്ങൾ എടുക്കാൻ എത്തിയതാണ്. ആ സമയത്താണ് ഈ മണ്ണിടിച്ചിലുണ്ടാകുന്നത്, ഇത്തരത്തിൽ ഒരു മരണം സംഭവിക്കാൻ ഇടയാക്കിയതും. ഏതായാലും ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ കൃത്യമായി ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന തുടർന്ന് അവരെ മാറ്റി. കഴിഞ്ഞ അതേ സമയത്ത് വെള്ളിയാഴ്ചയും ഈ ഭാഗത്ത് മണ്ണിടിച്ചിൽ മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു.
ഇരുപത്തിരണ്ട് കുടുംബങ്ങൾ ക്യാമ്പിൽ ശേഷം എങ്ങോട്ട് പോകുമെന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. കാരണം ഇനി വീടില്ല, നാട്ടിലാണ് ഈ ഒരു പലരും നിർധനരായ കുടുംബങ്ങളാണ് ഇവിടെ വീട് വെച്ച് താമസിക്കുന്നതും കൂലിപ്പണിക്ക് പോകുന്നവരുമാണ്. ഇനി ഈ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എങ്ങോട്ട് പോകുമെന്നൊരു ചോദ്യചിഹ്നമാണ് ഇവർ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പുനരധിവാസം ഉറപ്പാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. എത്രയും പെട്ടെന്ന് കുടുംബങ്ങൾക്ക് പുനരധിവാസം വേണം. ഇനി ഇവിടെ താമസം യോഗ്യമല്ലെന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം ഇനി ഏതൊരു മഴക്കാലത്തും അല്ലെങ്കിൽ ദേശീയപാത നിർമ്മാണം ഏതൊരു മഴക്കാലത്തും ഈ പ്രദേശം വലിയ തിട്ടയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം കൂടെ വെള്ളം രൂപപ്പെട്ടതോടെയാണ് ഇവിടെ വീണ്ടും ഈ ആളുകളെ മാറ്റി പാർപ്പിച്ചത്. ഇനിയും മണ്ണിടിയാനുള്ള ഒരു സാധ്യത നമുക്ക് ആകാശ ദൃശ്യങ്ങൾ വ്യക്തമാണ്. ഇനിയും മണ്ണിടിയാനുള്ള ഒരു സാധ്യത കൃത്യമായി അവിടെ കാണാൻ കഴിയും. അത്രയ്ക്ക് വലിയ മാറി ദേശീയപാത നിർമ്മാണവുമായി അശാസ്ത്രീയമായ മണ്ണെടുപ്പാണ് ഇത്തരത്തിൽ ഒരു ദുരന്തം വിതച്ചത് തന്നെയാണ് ഈ നാട്ടുകാർ ആരോപിക്കുന്നത്. മുൻപ് നമ്മൾ ആ ദൃശ്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കിയിരുന്നു. മുൻപ് നമ്മൾ ഈ Kerala Vision News അവിടെ വാർത്ത എടുത്തിരുന്നത്. കാരണം പല വീടുകളും ഈ മണ്ണിനെ തുടർന്ന് അപകടമാക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. പല ആളുകളുടെയും നൊമ്പരങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. അതിന്റെ എല്ലാം ഒരു ഭാഗമെന്ന് തന്നെയാണ് ഇന്നലെ ഉണ്ടായ മണ്ണിടിച്ചിലും ആ മരണവും എല്ലാം. വലിയ ചർച്ചയായിട്ട് മുന്നോട്ട് വരാം. പക്ഷേ ഒരു അപകടം സംഭവിച്ച ശേഷമായിരിക്കും ഇതൊരു ചർച്ചയായിട്ട് ആളുകൾ എടുത്തത്. പക്ഷേ അതിനു മുൻപ് അവരുടെ സംശയം രക്ഷ എന്നൊരു ചർച്ച കൂടിയുണ്ട്. ഏതൊരു ദേശീയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണെടുക്കുമ്പോഴും അതിന് താഴെ താമസിക്കുന്ന ആളുകളുടെ ജീവൻ ജീവന ഭീഷണിയാണെങ്കിൽ അവരെ മാറ്റാനുള്ള ഒരു നടപടിക്രമങ്ങൾ നേരത്തെ തന്നെ മുൻകൂട്ടി തന്നെ ഉണ്ടായിരിക്കണം. ആ അത്തരത്തിലൊരു ക്രമങ്ങൾ മുൻപേ പാലിച്ചിരിക്കണമെന്ന് കൃത്യമായി തന്നെ ഈ ദേശീയപാത അധികൃതർ അത് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു മരണം സംഭവിച്ചത്. ഏതായാലും ഇരുപത്തിരണ്ട് കുടുംബങ്ങൾ മാറ്റിയത് കൊണ്ട് തന്നെ കല ഒരു വ്യാപ്തി അല്ലെങ്കിൽ അപകടത്തിന്റെ ഒരു വ്യാപ്തി കുറഞ്ഞു എന്ന് വേണം നമുക്ക് പറയാൻ സാധിക്കും. കാർത്തു.